Study Mojo Morris coin investment plan three hundred days എന്ന മണി ചെയിൻ പരിപാടിയുമായി സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പരസ്യം ചെയ്ത് നിയമാനുസൃത രേഖയോ ആധികാരികതയോ ഇല്ലാതെ ഗൾഫിലും മുംബൈയിലും തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലും കമ്പനികളുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കോടിക്കണക്കിന് രൂപ നിക്ഷേപം സ്വീകരിച്ച സംഭവത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോൺറിച്ച് global private limited multinational company M D ആയ പൂക്കോട്ടുപാടം സ്വദേശി നിഷാദ് കിളിയടുക്കലിന്റെ വീട്ടിൽ പൂക്കോട്ടുപാടം പോലീസ് ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പോലീസ് പരിശോധന നടത്തി. നിഷാദിന്റെ ഉടമസ്ഥതയിലുള്ള കാർ കസ്റ്റഡിയിലെടുത്തു. നിഷാദിന്റെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. പൂക്കോട്ടുപാടം സ്റ്റേഷൻ പരിധിയിൽ നൂറുകണക്കിനാളുകൾ മണി ചെയിൻ പദ്ധതിയിൽ കണ്ണികളായതായി അറിയുന്നുണ്ട്. കൂടാതെ ഈ ബിസിനസ്സിൽ ജില്ലയുടെ അകത്തും പുറത്തും ധാരാളം ആളുകൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. എളുപ്പമാർഗത്തിൽ കൂടുതൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിവിധ മാർഗങ്ങളിലൂടെ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് മണി ചെയിൻ പോലെയുള്ള ഇത്തരം വിവിധ സാമ്പത്തിക പദ്ധതികളിലൂടെ ജനങ്ങളിൽ നിന്നും പണം സ്വരൂപിച്ച് ഇത്തരം കമ്പനികൾ പെട്ടെന്ന് അപ്രത്യക്ഷമായി ജനങ്ങൾ വൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാവാനും ഭാവിയിൽ പരാതികൾ ഉണ്ടാവാനും ഇടയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.
News desk, evening Kerala news.